നമസ്കാരം. സമൂഹത്തിൽ മതസ്പർദ്ധയുണ്ടാക്കി വോട്ട് നേടുന്ന മുസ്ലിം പ്രീണനം, ഇസ്ലാമിക ഭീകരവാദ പ്രീണനം നടത്തുന്ന കേരള മുഖ്യമന്ത്രിയുടെ പ്രസ്താവന കഴിഞ്ഞ ദിവസമൊക്കെ വലിയ ചർച്ചയായിരുന്നു, വലിയ വിവാദമായിരുന്നു. പലരും അതിനെ ശക്തമായി തന്നെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. തീർച്ചയായിട്ടും സമകാലിക പ്രശ്നങ്ങളും പ്രതിസന്ധികളും അല്ലെങ്കിൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ, സർക്കാരിന്റെ പരാജയം, സർക്കാർ ചെയ്ത പദ്ധതികൾ, ഇതൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വോട്ട് തേടുന്നതിൽ തെറ്റൊന്നുമില്ല. കോൺഗ്രസുകാരാണെങ്കിൽ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് വോട്ട് തേടുന്നു. പക്ഷേ മതപ്രീണനം നടത്തി വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ ചതിച്ച മണ്ണാണ് ഇത് എന്നൊക്കെ പറഞ്ഞ് മുസ്ലിം വോട്ടുകൾ നേടാനുള്ള വില കുറഞ്ഞ തരം താണ നെറികെട്ട തന്ത്രമാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പയറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ ചരിത്രം എല്ലാവർക്കും അറിയാം. ചരിത്രത്തെ വളച്ചൊടിച്ചാണ് ഇവിടെ അത് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പിന്നിലുള്ള ഒരു സ്വാതന്ത്ര്യ സമരമായി അത് കണക്കാക്കിയത്. അത് സമ്പൂർണമായ ഹിന്ദു വംശീയ ഹത്യയായിരുന്നു. ആയിരക്കണക്കിന് ഹിന്ദു സഹോദരന്മാർ കൊലക്കത്തിക്കിരയായി. അതുപോലെ തന്നെ നൂറുകണക്കിന് പേർ ആ പ്രദേശം വിട്ട് മറ്റു പ്രദേശങ്ങളിൽ അഭയം തേടിയ ചരിത്രം ഒക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതൊക്കെ വിസ്മരിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇത് സംബന്ധിച്ച് ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്, അതിനൊരു കമന്റും വന്നിട്ടുണ്ട്. ആ കമന്റിൽ ഇ എം എസിന്റെ, അതായത് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്ന് പറയുന്ന മാർക്സിസ്റ്റ് ആചാര്യന്റെ ആത്മകഥയുടെ ഒരു ഭാഗം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. അതായത് പ്രദേശത്ത് പോയി ലഹളക്കാരെ, അതായത് ഈ ഇരുപത്തിയൊന്നിലെ ലഹളയാണ്, ലഹളക്കാരെ അമർക്കാൻ തയ്യാറായി നിൽക്കുന്ന പട്ടാള വിഭാഗങ്ങളും അവിടെയുണ്ട്. ബ്രിട്ടീഷ് ഭരണശക്തിയുടെ രൂപത്തെ സംബന്ധിച്ച് എന്റെ ജീവിതത്തിൽ ആദ്യമായി കിട്ടുന്ന പ്രത്യക്ഷ അനുഭവമാണ്. ഷൊർണൂരിൽ നിന്ന് വണ്ടി കയറി തൃശൂർ വഴി ഇരിങ്ങാലക്കുട സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് കുതിരവണ്ടിയിൽ എട്ട് പത്ത് മൈൽ ദൂരത്തുള്ള വെള്ളാങ്ങല്ലൂരിലുള്ള ബന്ധുഗ്രഹത്തിൽ എത്തി. അന്നു മുതൽ അഞ്ച് മാസത്തോളം അവിടെയാണ് കഴിച്ചുകൂട്ടിയത്. അവിടെ താമസിക്കുന്ന കാലത്തെല്ലാം ദേ ലഹളക്കാരുടെ അക്രമങ്ങളെക്കുറിച്ചുള്ള കഥകൾ പറഞ്ഞും കേട്ടും പത്രങ്ങൾ വായിച്ചും മനസ്സിലാക്കി. എന്തൊക്കെ പറഞ്ഞാലും മാപ്പിളമാരെ വിശ്വസിച്ചു കൂടാ എന്ന ചിന്താഗതിയാണ് അതിലെല്ലാം അടങ്ങിയിരുന്നത്. മാപ്പിളമാരെ വിശ്വസിച്ചുകൂടാ എന്ന ചിന്താഗതി ഇ എം എസ് ആണ് പറയുന്നത് കേട്ടോ, അടങ്ങിയിരുന്നത്. ഗാന്ധിക്കും നിസ്സഹകരണ പ്രസ്ഥാനത്തിനും കോൺഗ്രസിനുമെല്ലാം എതിരായ ചിന്താഗതിയായി ഇത് രൂപം പ്രാപിച്ചിരിക്കുന്നു. ഇതിന്റെ എല്ലാം അല എന്റെ മനസ്സിലും നേരിയ തോതിൽ അടിച്ചിരുന്നു. അഞ്ചാറ് മാസങ്ങൾക്ക് ശേഷം വീണ്ടും എളംകുളത്തേക്ക് തന്നെ, അതായത് സ്വന്തം സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വന്നു. ഞങ്ങൾ ഇല്ലാതിരുന്ന കാലത്ത് നാട്ടിൽ നടന്ന സംഭവങ്ങളെ പറ്റി അനുഭവസ്ഥർ പറഞ്ഞു കേട്ടപ്പോൾ എന്റെ ആശയക്കുഴപ്പം കുറെ കൂടി വർദ്ധിച്ചു എന്ന് ഇവിടെ തന്നെ പറഞ്ഞു വെക്കട്ടെ. അതായത് ഈ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും അതുപോലെ തന്നെ മാപ്പിള ലഹളക്കാരും ചേർന്ന് ആക്രമിച്ചു കൊല്ലാതിരിക്കാനായിട്ട് ഇത്രയും ദൂരം ഇരിങ്ങാലക്കുട, ഷൊർണൂരിൽ നിന്ന് വണ്ടി കയറി തൃശൂർ വഴി ഇരിങ്ങാലക്കുട വെള്ളാങ്ങള്ളൂരിലുള്ള ബന്ധുഗ്രഹത്തിലെത്തി അവിടെ അഞ്ചു മാസം കഴിച്ചുകൂട്ടി എന്നാണ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് പറയുന്നത്. ഇതേ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ പാർട്ടിയിൽപ്പെട്ട മുഖ്യമന്ത്രിയാണ് വാരിയംകുഞ്ഞത്ത് കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന ലഹളക്കാരനെ, എന്ന കലാപകാരിയെ, എന്ന മൃഗത്തെ, എന്ന പിശാചിനെ ചതിച്ച നാടാണ് ഈ നിലമ്പൂർ എന്ന അല്ലെങ്കിൽ മലപ്പുറം പ്രദേശം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആ ആ ഒരു പ്രദേശം, ആ മണ്ഡലം ഉൾപ്പെടുന്ന പ്രദേശം എന്ന് പറയുന്ന നാറിയ അവസ്ഥയിലേക്ക് സി പി എം എന്ന Communist Party of India Marxist എന്ന പാർട്ടി മാറി. ഇ എം എസിനുണ്ടായ അനുഭവം ഇ എം എസ് തന്നെ എഴുതിയതാണ്, വേറെ ആരും പറഞ്ഞതല്ല. അതേക്കുറിച്ച് ഒരു ചെറിയ ചിത്രവും ഒരു ട്രോളായിട്ട്, അത് എന്താ പറയുക, ആധികാരികമല്ല എന്നാൽ പോലും ഒരു ട്രോളായിട്ട് വന്നിട്ടുണ്ട്. വാരിയം കുന്നത്തിനെ ചതിച്ച മണ്ണാണിത് മുഖ്യമന്ത്രി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുടെ ഒരു എഴുത്തു കൊടുത്തിരിക്കുന്നു. ഒപ്പം തന്നെ വാരിയംകുന്നൻ പിടിച്ചുകൊണ്ടുപോയി മതം മാറ്റുമെന്ന് പേടിച്ച് അല്ലെങ്കിൽ കൊല്ലുമെന്ന് പേടിച്ച് ഇരിങ്ങാലക്കുടയിലെ വെള്ളാങ്ങള്ളൂരിലുള്ള ബന്ധുവീട്ടിൽ പോയി ഒളിവിൽ കഴിഞ്ഞ ഇ എം എസ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നഖശിഖാന്തം പരിഹരി പരിഹസിച്ചുകൊണ്ടാണ് ഈ ഒരു ട്രോൾ പ്രത്യക്ഷപ്പെട്ടത്. തീർച്ചയായിട്ടും ഇത് കമ്മ്യൂണിസം എന്ന് പറയുന്നത്, യഥാർത്ഥ കമ്മ്യൂണിസം എന്ന് പറയുന്നത് അത് മനുഷ്യന് വേണ്ടിയുള്ളതാണ്, സാധാരണക്കാരന് വേണ്ടിയുള്ളതാണ്, അടിസ്ഥാന വർഗത്തിന് വേണ്ടിയുള്ളതാണ്. അത് മതം പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച് മുസ്ലിം പ്രീണനം നടത്തി ഭീകരവാദികൾക്ക് സ്തുതിഗീതങ്ങൾ പാടി നടത്താനുള്ളതല്ല എന്ന് എൺപത് വയസ്സായ മുഖ്യമന്ത്രി ഒന്ന് മനസ്സിലാക്കണം. ഇ എം എസിന്റെ ഈ ഒരു ആത്മകഥയുടെ ഈ ഭാഗമെങ്കിലും അദ്ദേഹം ഒന്ന് വായിച്ചിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്താൻ മനസാക്ഷി അനുവദിക്കില്ലായിരുന്നു. പക്ഷേ ഇവിടെ വേണ്ടത് മുസ്ലിം പ്രീണനമാണ്, മരുമകന്റെ സമുദായത്തെ പ്രീണിപ്പിക്കലാണ്. അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനിയും അത് തന്നെ ചെയ്യും. അത്ര നാണം കെട്ടും എന്ത് തോന്നിയാസവും എന്ത് ചെറ്റത്തരവും വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് ഈ പാർട്ടി, ഈ മുന്നണി, ഈ മുഖ്യമന്ത്രി, ഈ മന്ത്രിമാരുമൊക്കെ എത്തിയത് എത്ര ഖേദകരമായ അവസ്ഥയാണ് എന്നൊന്ന് ആലോചിച്ചു. ഇ എം എസിന്റെ ആത്മകഥയിൽ പറഞ്ഞതാണ്, വേറെങ്ങും പറഞ്ഞതല്ല. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഇ എം എസിന്റെ ആത്മകഥ ഗൂഗിളിലും മറ്റും അവൈലബിൾ ആണ്, അല്ലെങ്കിൽ പുസ്തകമായി വായിക്കാൻ വാങ്ങിക്കാൻ കിട്ടും. ദേശാഭിമാനി ബുക്സോ ചിന്താ ബുക്സോ അത് ഇറക്കിയിട്ടുണ്ടാകും, നിങ്ങൾക്ക് വായിച്ചു നോക്കാം. അതിൽ അവർ വീണ്ടും എഡിറ്റിംഗ് ഒന്നും വരുത്തിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഭാഗം നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. എന്തൊരവസ്ഥയാണ് നമ്മുടെ നാടിൻ്റെത് എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. അതോർത്ത് ദുഃഖവുമുണ്ട്, അതിയായ അമർഷവുമുണ്ട്.